കഥ ഞാൻ എന്ന ഞാൻ. രചന നെല്ലനാട് മോഹനൻ. അവതരണം അഡ്വക്കേറ്റ് അനഘ. പൊതുപ്രവർത്തകനായ എൻ്റെ മരണാന്തര കർമ്മങ്ങൾ നടക്കുകയാണ്. കൊള്ളാം, തരക്കേടില്ല. തുടർന്നുള്ള അനുശോചന യോഗം, അനുസ്മരണ പുകഴ്ത്തലുകൾ കേട്ട് ഞാൻ മരിച്ചിട്ടില്ലെന്ന് ഈയുള്ളവന്റെ ആത്മാവ് വിശ്വസിച്ചു. താനില്ലാത്ത ലോകം ചിന്തിക്കാൻ പോലും കഴിയില്ലെന്നും എനിക്കും മറ്റുള്ളവർക്കും തോന്നിയിരുന്ന വലിയൊരു കാലം ഇന്നലെയോടെ കഴിഞ്ഞു. അടുത്ത പ്രഭാതം പതിവ് പോലെ പുലർക്കാലം അറിയിച്ചു. പക്ഷികൾ ഉണർത്തുന്ന മധുര സംഗീതം. പ്രഭാത കിരണങ്ങൾ എത്തുന്നതിനു മുൻപ് കിഴക്ക് ചെറുമേഘങ്ങൾ ചുവന്ന പരവതാനി വിരിച്ചു. രാത്രിയിൽ പൂർണ്ണചന്ദ്രൻ വാരിച്ചുറ്റിയിട്ട് ഉപേക്ഷിക്കപ്പെട്ട ഇളം മഞ്ഞ ദാവണിക്കിടയിൽ നിന്ന് സ്വർണകിരണങ്ങൾ കിഴക്കൻ പർവ്വതങ്ങളിൽ പടർന്നിറങ്ങി. പതിവിലും കൂടുതൽ തിളങ്ങുന്ന സൂര്യകിരണങ്ങൾ. അത് ആസ്വദിക്കുന്ന പറവകളുടെ ആഹ്ലാദം. അതുകൊണ്ട് ഈ ആത്മാവ് അസ്വസ്ഥമായി. ഞാനില്ലാതെയും ഈ ലോകം ഇത്ര സുന്ദരമോ? തുടർന്ന് താനില്ലാത്തതിന്റെ ദുഃഖം വിട്ടൊഴിയാത്ത ജനങ്ങളുടെ കണ്ണീർ പ്രതീക്ഷിച്ചു വീട്ടിലൊന്ന് ചുറ്റി. ഇല്ല, ഇവിടെ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. മരണം അപ്രതീക്ഷിതമായ ഒരു നെഞ്ചുവേദനയായി കടന്നുവന്നു. ഒടുവിൽ ഇഷ്ടമില്ലെങ്കിലും അനുസരിക്കേണ്ടി വന്നു. അല്ല, കീഴടങ്ങേണ്ടി വന്നു മരണത്തിനു മുന്നിൽ. ഒരു കാര്യം ഉറപ്പായി. എന്നാലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഞാനില്ലെങ്കിലും ഈ പ്രപഞ്ചത്തിൽ ആർക്കും ഒന്നും സംഭവിക്കില്ല, ഒരു കുറവും ഉണ്ടാകില്ല. അപ്പോൾ തലേനാളത്തെ അനുസ്മരണ വേളയിലെ വർത്തമാനങ്ങൾ, അതിലൊരു സത്യവുമില്ലേ? താനില്ലാത്ത ലോകം ചിന്തിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞവർ അവർ ഇന്ന് എന്താഹ്ലാദത്തോടെ! കണ്ടു സഹിക്കാൻ കഴിയുന്നില്ല. ഞാനില്ലെങ്കിലും ഇവിടെ ഒരു കുറവുണ്ടാകില്ല. ആത്മാവ് പിറുപിറുത്തുകൊണ്ടേയിരുന്നു. ഞാനില്ലാത്തതിന്റെ നഷ്ടം ഒരിക്കലും നികത്താൻ കഴിയാത്ത നഷ്ടമാണ് പോലും. വെറും ജൽപ്പനങ്ങൾ. ഞാൻ വഹിച്ചിരുന്ന സ്ഥാനങ്ങളിൽ ഇത്ര പെട്ടെന്ന് മറ്റു പലരും ഇന്ന് അവരോധിക്കപ്പെട്ടു. താനല്ലാതെ മറ്റാർക്കും ഈ നേതൃസ്ഥാനങ്ങളിൽ ഇരിക്കാൻ കഴിയില്ലെന്നത് തന്നെപ്പോലെ തന്നെ മറ്റ് പലരും ഇന്നലെയും പ്രഖ്യാപിക്കുന്നത് കേട്ടു. ആ വാക്കുകൾ കേട്ട് ഉള്ളം പുളകം കൊള്ളിച്ചിരുന്നു. എത്രയോ കാലമായി സ്ഥാപനങ്ങളും സംഘടനകളും നേതൃത്വം ഒറ്റയ്ക്ക് വഹിച്ചു വന്നു. താനില്ലാതെ ഇതൊന്നും ഒരു നാൾ പോലും ചലിക്കില്ലെന്ന് വിശ്വസിച്ചു. അല്ല, വിശ്വസിപ്പിച്ചു പലരെയും. എന്നിട്ട് തൊട്ടടുത്ത ദിനത്തിൽ പോലും ഒരു കുറവും വരാതെ കടന്നുപോകുന്നു. ഞാനില്ലെന്ന കാര്യം ഒരു വേള ആരും.
മൗനത്തിലാണ്ട ആത്മാവ്. ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം ബാക്കി. പ്രതിപക്ഷക്കാരുടെ അനുസ്മരണയോഗം സമാഗമമാകുന്നു. പ്രതിപക്ഷ നേതാവിന്റെ ശബ്ദങ്ങൾ കേട്ട് ഭ്രമമുണ്ടാകില്ല. കാരണം താനില്ലാത്ത ഈ രണ്ടാം നാൾ ലോകം കൂടുതൽ ശോഭനമാവുകയാണ്. ഇന്നലെ വരെ ഈ ലോകത്ത്, ഈ നാട്ടിലെ ജനങ്ങളുടെ പുരോഗതിക്ക് ഞാൻ മാത്രമേയുള്ളൂ എന്ന അഹന്ത അസ്ഥാനത്തായതായി തോന്നുന്നു. ഈ ജനതയ്ക്ക് താൻ ഒരു തടസ്സമായിരുന്നോ? താൻ വഹിച്ചിരുന്ന സ്ഥാനങ്ങളിൽ നിന്ന് പുതിയ പ്രതിഭകൾ, അവർ തന്നേക്കാൾ ഏറെ സമർത്ഥമായി നേതൃത്വപരമായി പ്രശ്നങ്ങളും വിഷയങ്ങളും കൈകാര്യം ചെയ്യുന്നത് കാണുമ്പോൾ കുറ്റബോധം തോന്നുന്നു. തന്റെ മരണം ഏറെക്കാലത്തിനു മുൻപേ വേണ്ടതായിരുന്നു.